ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനെ വിളിച്ചിരുന്നു. എന്നിട്ട് ഷഹബാസ് ഷെറീഫിനോട് പറഞ്ഞു, നിങ്ങൾ ഈ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിനെ അപലപിക്കണം, അത് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഷഹബാസ് ഷെറീഫിനെ വിളിച്ച ശേഷം അദ്ദേഹം നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറുമായിട്ടും സംസാരിച്ചിരുന്നു. ഇങ്ങനെ വിളിച്ച കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് അമേരിക്കൻ വക്താവ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്, ഈ വിളിച്ച കാര്യങ്ങളുമൊക്കെ. അപ്പോൾ വലിയ ദുഃഖം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് മാർക്കോ റൂബിയോ ഈ നടന്ന സംഭവത്തിൽ. അമേരിക്കയുടെ നിലപാട് വ്യക്തമാണ്, അതെപ്പോഴും ഭീകരതയ്ക്കെതിരാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനുമായിട്ട് ഇന്ത്യയോട് സമാധാനത്തിൽ പോകണം എന്ന് അദ്ദേഹം അപേക്ഷിച്ചിട്ടുണ്ട് ജയശങ്കറുമായിട്ടുള്ള സംഭാഷണത്തിൽ. പക്ഷേ അമേരിക്ക ഷഹബാസ് ഷെറീഫിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് പഹൽഗാം ആക്രമണത്തെ അപലപിക്കുക, അന്വേഷണത്തിൽ ഇന്ത്യ നടത്തുന്ന അന്വേഷണത്തിൽ സഹകരിക്കുക, അൺകോൺഷ്യനബിൾ അറ്റാക്ക് എന്നാണ് വിശദീകരിച്ചിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് മനസ്സിലേക്ക് എടുക്കാൻ കഴിയാത്ത അല്ലേ ആക്രമണമാണിത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോൾ പഹൽഗാം ആക്രമണത്തിന് നിങ്ങൾ അപലപിക്കണം എന്ന് പാകിസ്ഥാനോട് അമേരിക്ക ആവശ്യപ്പെട്ടതിൻ്റെ അർത്ഥമെന്ത്? പാകിസ്ഥാൻ അതിന് വഴങ്ങുമോ?
രാമചന്ദ്രൻ, ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അമേരിക്കയുടെ നെഞ്ചിലെ എക്കാലത്തും ഉണങ്ങാത്ത മുറിവാണ് സെപ്റ്റംബർ 11. അതിനി ഒരിക്കലും ഉണങ്ങുകയുമില്ല. എന്ന് വെച്ചാൽ അമേരിക്ക അടി മുതൽ മുടി വരെ ഭീകരവാദത്തിനെതിരാണ്. പ്രത്യേകിച്ചത് നമ്മൾ ഈ ഭീകരവാദത്തിന് മതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ സംഭവങ്ങളിലൊക്കെ മിക്കവാറും അത് മുസ്ലിം മതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു വിഷയം കൂടിയാണ് എന്നത് തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. കാരണം അങ്ങനെയാണ് ഇതെപ്പോഴും ഡെവലപ്പ് ചെയ്ത് വരുന്നത്.
ഈ ഇസ്ലാമുമായിട്ട്
അത് അങ്ങനെയാണ് അതിൻ്റെ വ്യാഖ്യാനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ മാർക്കോ റൂബിയോയുടെ വാചകം നമ്മൾ പരിശോധിച്ചാൽ അത് അമേരിക്കയുടെ ഹൃദയത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട വാചകമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതുള്ളൂ. പാകിസ്ഥാനെ അമേരിക്കയുടെ സുഹൃത്തായിട്ട് തന്നെ അവർ പരിഗണിക്കുന്നു. അങ്ങനെ പരിഗണിക്കുന്ന സമയത്ത് അത് നേരത്തെ ട്രംപ് വിളിച്ചു പറഞ്ഞിരുന്നു, ഇന്ത്യയും പാകിസ്ഥാനും ഞങ്ങളുടെ സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു സുഹൃത്ത് രാഷ്ട്രം എന്ന നിലക്ക് അമേരിക്ക അവരോട് പറയുകയാണ് ചെയ്യുന്നത്, നിങ്ങളതിൽ പങ്കാളികളല്ലല്ലോ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, പഹൽഗാമിൽ നടന്നിരിക്കുന്ന ഈ ഭീകരാക്രമണത്തെ നിങ്ങൾ തള്ളിപ്പറയുക, അപഹസിക്കുക, ശരിക്കും ഒരു
നിങ്ങളതിൽ പങ്കാളികളല്ലല്ലോ എന്നുള്ളത് ആത്മാർത്ഥമായിട്ടല്ലല്ലോ പറയുന്നത്. നിങ്ങൾ പങ്കാളികളല്ല എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു എങ്കിൽ നിങ്ങൾക്ക് അപലപിക്കാമല്ലോ,
അല്ലല്ല അവകാശപ്പെടുന്നു, അത് ശരിയാ, അപലപിക്കാം എന്നുള്ളതാണ്. അതായത് അതിൻ്റെ ഒരു അർത്ഥം അങ്ങനെയാണ് വരുന്നത്. നിങ്ങൾ പങ്കാളികളല്ലെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അപലപിക്കാൻ പറ്റുള്ളൂ.
അപലപിക്കാൻ പറ്റും.
പക്ഷേ നിങ്ങൾ പങ്കാളികളാണെങ്കിൽ അപലപിക്കുകയില്ല എന്നുള്ളത് അതിൻ്റെ കൂടെ തന്നെ ചേർന്ന് നിൽക്കുന്നതായിട്ടുള്ള അർത്ഥമാണ്. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് അവരത് പറയുമ്പോൾ, അമേരിക്ക പറയുന്ന സമയത്ത് പാകിസ്ഥാൻ അത് പറയൂ എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. എന്നുവെച്ചാൽ അപലപിക്കുമോ? നമുക്കറിയാം പാകിസ്ഥാൻ അപലപിക്കില്ല. എന്താ കാരണം? പാകിസ്ഥാനിൽ പങ്കാളികളാണ്. അമേരിക്ക വിചാരിക്കുന്നത് പോലെ ഈ ഭീകരപ്രവർത്തനത്തിൽ അവർ പങ്കാളികളല്ല എന്ന ഒരവസ്ഥ ഒരിക്കലുമില്ല. അവരുടെ പ്രത്യേക തരത്തിലുള്ള ഒളിത്താവളങ്ങളിൽ അവർ പരിശീലനം നടത്തി രൂപപ്പെടുത്തിയെടുക്കുന്ന ഭീകരരാണ് ഇന്ത്യയിൽ വന്ന് ഇടക്ക് വെടിപൊട്ടിച്ച് ഇന്ത്യയിലെ നിരപരാധികളെ കൊന്നുകൊണ്ട് പോകുന്നത്. ഇതിനെ അപലപിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കതിൽ പങ്കാളിത്തമില്ലെങ്കിൽ മാത്രമേ അപലപിക്കാതിരിക്കാൻ പറ്റുള്ളൂ.
അപലപിക്കുകയാണെങ്കിൽ പാകിസ്ഥാനൊരു അപകടം പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്ത ഈ ലഷ്കർ എ തൈബ, അതിൻ്റെ നേതാവ് ഹാഫിസ് സയ്യിദ്, ഇത്തരം ആളുകളെയൊക്കെ മറ്റേ സംരക്ഷിക്കുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ ആ ഭീകരരെ തന്നെ തള്ളിപ്പറയുന്ന അവസ്ഥയിലാണല്ലോ അപലപിക്കുമ്പോൾ എത്തുന്നത്.
ആണ്.
അപ്പം ഭീകരർ ഭരണകൂടത്തിനെതിരെ തിരിയും.
അതെ, ഇത്
അത് പാകിസ്ഥാൻ പട്ടാളം സമ്മതിക്കുകയില്ലല്ലോ.
അല്ല, ഇവിടെ ഇതൊരിക്കലും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് നമുക്കറിയാം. അതിൻ്റെ കാരണം ഇതൊക്കെയാണ്, അതിൻ്റെ റിസൾട്ട് അതായിരിക്കും. കാരണം ഇത് അപലപിച്ചു എന്ന് വിചാരിക്കാം, പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി അപലപിച്ചു. പിറ്റേ ദിവസം ചിലപ്പോൾ പത്രത്തിലെ വാർത്ത എന്ന് പറയുന്നത് അദ്ദേഹം ചോര ചിതറി മറിച്ച് കിടക്കുന്ന ഒരു വാർത്തയായിരിക്കാം. കാരണം ഭീകരർ അയാളെ തരിപ്പണാക്കും. അതുകൊണ്ട് സാധാരണ രീതിയിൽ പോലും പാക് പ്രധാനമന്ത്രി അങ്ങനെ ഒരു വാചകം പറയാനായിട്ടുള്ളൊരു സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ലഷ്കർ എ തൈബ ഇത് തന്നെത്താനെ ചെയ്തതല്ല, പട്ടാള മേധാവി അസിം മുനീർ ആണ് സൂത്രധാരനെ, പാരാമിലിറ്ററി കമാൻഡോ ഒക്കെ ആയിരുന്ന ആളെ പഹൽഗാമിലേക്ക് അയച്ചത് എന്നുള്ളതൊക്കെ ഇപ്പോൾ അത്യാവശ്യം തെളിഞ്ഞിട്ടുണ്ട്.
ഏതാണ്ട് വാർത്തകളിലൊക്കെ സ്ഥിരീകരിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. നമുക്കറിയാം പാകിസ്ഥാൻ്റെ ഒരു രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് നമ്മളുടേതുപോലെയുള്ളൊരു ജനാധിപത്യ സംവിധാനത്തിനകത്തുള്ളതല്ല. അത് സമ്പൂർണ്ണമായിട്ടും പട്ടാള ഭരണകൂടത്തിൻ്റെ സ്വഭാവത്തോടു കൂടിയതാണ്. പട്ടാളമാണ് മിക്കവാറും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പട്ടാളത്തിൻ്റെ ഒരു സെമി പ്രൊജക്റ്റായിട്ടാണ് അവർ ഈ ഭീകരപ്രവർത്തനത്തെ കൊണ്ടു നടക്കുന്നത്. പട്ടാളം തന്നെയാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത്
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഈ മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടതിൻ്റെ വേറൊരർത്ഥം നമുക്ക് വ്യാഖ്യാനിക്കാവുന്നത്, ഷഹബാസ് ഷെറീഫ് എന്ന് പറയുന്നത് അവിടെ ഭരണകൂടത്തിൻ്റെ ആളാണല്ലോ, പട്ടാളമാണ് ഭരിക്കുന്നതെങ്കിലും നിങ്ങൾ ഈ അസിം മുനീർ എന്ന് പറഞ്ഞ പട്ടാളക്കാരനെ തള്ളിക്കളയുക എന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം.
അത് പക്ഷേ നമ്മളുടെ ഒരു ലോക നയതന്ത്രം അനുസരിച്ച് സാധ്യമായ കാര്യമല്ലല്ലോ. കാരണം ആരാണ് അവിടെ ശക്തൻ?
നിങ്ങൾ പഹൽഗാമിലെ അപലപിക്കൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ അസിം മുനീറിനെ അപലപിക്കൂ എന്ന് പറയുന്നതിന് തുല്യമല്ലേ?
പ്രധാനമന്ത്രിയല്ല. തുല്യമാണ്. പക്ഷേ അപലപിക്കാൻ കഴിയണമെങ്കിൽ എന്ത് വേണം? ഈ മുനീറിനേക്കാൾ ശക്തി യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി ഉണ്ടാവണം, ചങ്കൂറ്റം വേണം, ശേഷിയും വേണം.
നട്ടെല്ല് വേണം, ചങ്കൂറ്റം വേണം.
പക്ഷേ പട്ടാളമാണ് അവിടുത്തെ ശേഷി. പട്ടാളം മുനീറിൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അയാൾ പറയുന്നതനുസരിച്ച് ഇയാൾ കേൾക്കേണ്ടി വരും.
അതെ, ഇപ്പോൾ ഷഹബാസ് ഷെറീഫിൻ്റെ നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണ്.
അതെ, അങ്ങനെയുള്ളതിനെ അവിടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ പട്ടാളം പറയുന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇയാൾ കേൾക്കേണ്ടത്. കേട്ടില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഭയപ്പെട്ടുകൂടി തന്നെ അയാൾക്ക് പ്രവർത്തിക്കുകയും പെരുമാറുകയും ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ അമേരിക്കയുടെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭീകരപ്രവർത്തനത്തിനെതിരാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിനെ ന്യായീകരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങൾ ഞങ്ങളുടെ സുഹൃത്താണ് എന്ന് പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ പോലും ആത്യന്തികമായ വിശകലനത്തിലെത്തുമ്പോൾ ഞങ്ങൾ ഈ ഭീകരവാദത്തിനെതിരായിരിക്കും, അതുകൊണ്ട് അവർക്കെതിരായിട്ടുള്ള നിലപാടെടുക്കാൻ ഞങ്ങൾ നിർബന്ധിക്കപ്പെടും എന്നവർ പറയുന്നത്.
ഇല്ല, അമേരിക്കയ്ക്ക് പഴയ പോലുള്ള സൗഹൃദമൊന്നുമില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2021-ഓടുകൂടി പഴയ സൗഹൃദം തീർന്നു. അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ സേന ഉള്ളിടത്തോളം പാകിസ്ഥാന് ആവശ്യമുണ്ടായിരുന്നു. അതുവരെ പാകിസ്ഥാനുമായിട്ട് സൗഹൃദമൊക്കെ കാത്തു സൂക്ഷിച്ചിരുന്നു അത്യാവശ്യത്തിന്. പക്ഷേ അതിനുശേഷം പാകിസ്ഥാനിലെ ഈ പറഞ്ഞ പോലെ മസൂദ് അസർ, ഈ ഹാഫിസ് സയ്യിദ്, ഇവരെയൊക്കെ ഭീകരരായിട്ട് അമേരിക്ക പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അമേരിക്ക കാണും.
നിങ്ങൾ ഭീകരരെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഭീകരരാഷ്ട്രമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ ഈ പാകിസ്ഥാനിലെ ആളുകൾക്ക് പല രാഷ്ട്രങ്ങൾക്കും വിസ കൊടുക്കില്ലല്ലോ. ആ കൂട്ടത്തിലുമൊക്കെ പാകിസ്ഥാൻ വന്ന് പെടുന്നുണ്ട്. പാകിസ്ഥാന് ഈ സൗദി അറേബ്യയായിട്ട് നല്ല ബന്ധമാണ് അമേരിക്കയ്ക്കെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. സൗദി അറേബ്യ തന്നെ ഈ പാകിസ്ഥാനിൽ നിന്നുള്ള കുറേ ആളുകൾ അവിടെ ഹജ്ജിന് പിച്ച തണ്ടാൻ പോകുന്നുണ്ട്, മേലാൽ ഈ പരിപാടി നിങ്ങൾ കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് പാകിസ്ഥാനെ ശാസിക്കുന്നുണ്ട്. അപ്പോൾ ലോകത്തിലെ മുസ്ലിം രാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന പാകിസ്ഥാൻ എന്തിനാണ് അമേരിക്കയ്ക്ക് ആവശ്യം? പിന്നെ അമേരിക്കയും തുർക്കിയുമായിട്ടുള്ള ബന്ധം, തുർക്കി നാറ്റോ രാജ്യമാണെങ്കിലും തുർക്കിയായിട്ടുള്ള ബന്ധവും നല്ലതല്ല. തുർക്കിയാണ് ഈ മുസ്ലിം രാഷ്ട്രങ്ങളിൽ ആകെ പാകിസ്ഥാൻ്റെ കൂടെ ഉള്ളത്. ഇതാണ് അവസ്ഥ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ അമേരിക്കയ്ക്ക് അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്താ ആവശ്യം? പാകിസ്ഥാനെ കൊണ്ട് എന്താ ഗുണം?
ഒരു ഗുണവുമില്ല.
ഞാൻ ഈ 21 വരെയുള്ള ബന്ധം പോലും നമുക്ക് എന്തിനാണ് അവരങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് നമുക്ക് മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. കാരണം ശരിയാണ്, അഫ്ഗാനിസ്ഥാനിൽ അവർ അവരുടെ എന്താണ് തമ്പടിച്ച് അവിടെ കിടക്കുന്ന സമയത്ത് പാകിസ്ഥാൻ്റെ സഹായം കിട്ടുന്നത് നല്ലതാണ് എന്ന് വിചാരിക്കാം. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിൽ നിന്ന് കാര്യമായ ഒരു സഹായവും ഒരു മേഖലയിലും ലഭ്യമല്ല എന്നുള്ളതാണ്.
പാകിസ്ഥാനിൽ നിന്ന് സഹായമൊന്നും കിട്ടില്ലെങ്കിലും ഈ റീജിയണൽ പ്ലെയറാണ് ഞങ്ങളും ഇന്ത്യ സമുദ്രത്തിലും ഇൻഡോ പസഫിക് മേഖലയിലുമൊക്കെ ഒരു റോൾ ഞങ്ങൾക്കുണ്ട് എന്ന് അമേരിക്ക വരുത്തുക.
ആ
പിന്നെ ചൈനയ്ക്ക് ചൈനയുമായിട്ട് ശത്രുതയിലാണല്ലോ. അപ്പോൾ ചൈനയെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുക, ചൈനയുടെ അയൽവക്കത്ത് നിന്ന്, ഇതൊക്കെയായിരിക്കും അമേരിക്ക ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ആ രീതിയിലൊക്കെ പണം മുടക്കാൻ ഇപ്പോൾ അമേരിക്കയുടെ കയ്യിലില്ല എന്നുള്ളതാണ് വാസ്തവം.
അതില്ല എന്ന് മാത്രമല്ല, ട്രംപിന് അതിൽ യാതൊരു താല്പര്യമില്ല. 10 പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ഗുണം വേണം എന്ന് വളരെ കൃത്യമായിട്ട് കണക്കുകൂട്ടുന്ന ഒരാളാണ് ട്രംപ്. അപ്പം ട്രംപിന് പാകിസ്ഥാൻ ഒരു കാരണവശാലും ഒരു തരത്തിലും സ്വീകാര്യനായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം വെച്ചുകൊണ്ട് വേണം യഥാർത്ഥത്തിൽ അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്
അപ്പോൾ അപലപിക്കാതെ ഇരിക്കുന്നതാണല്ലോ PSM പറഞ്ഞത് പാകിസ്ഥാൻ.
അത് അപലപിക്കാതിരിക്കാൻ,
അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാൻ ഒറ്റപ്പെടും, അതല്ലേ സംഭവിക്കാൻ പോകുന്നത്.
ഒറ്റപ്പെടലിലേക്ക്, കൂടുതൽ ഒറ്റപ്പെടലിലേക്ക് എത്തുക. കാരണം ഇങ്ങനെ ഒരു നിർദ്ദേശം അവിടെ നിന്ന് വന്നിട്ട് അത് സ്വീകരിക്കപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ നാളെ അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള നിലവിലുള്ള ബന്ധം കുറച്ചും കൂടി വഷളാക്കല്ലേ ഉള്ളൂ.
അതെ, അതാണ് സംഭവിക്കുക.
അപ്പോൾ അത് കൂടുതൽ ഒറ്റപ്പെടും. കൂടുതൽ ഒറ്റപ്പെടും എന്ന് പറയുന്നത് ഒക്കെ ഇന്ത്യയുടെ കൂടി നയതന്ത്ര സമീപനങ്ങൾ ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ടാകാം.
അതാ
ഇപ്പോൾ ഈ വാചകത്തിൻ്റെ പിന്നിൽ വേണമെങ്കിൽ നമ്മളുടെ വിദേശകാര്യമന്ത്രിയുടെയൊക്കെ സംഭാഷണത്തിൻ്റെ സ്വാധീനങ്ങളൊക്കെ കാണാം, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
അതുണ്ടാവും.
അതായത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.